ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാറുണ്ടല്ലോ, അത് നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കമ്പോസ്റ്റാണ്. ഇത് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന കമ്പോസ്റ്റാണ്. അത് ഇതേപോലെ ഒരു കപ്പ് എന്നുള്ള അളവിൽ നമുക്ക് എടുക്കാം. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഒരു ചിലവുമില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വളമാണല്ലോ കമ്പോസ്റ്റ്. അപ്പോൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിലും ഏറ്റവും പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കാനായിട്ട് നമ്മളത് സ്ലറിയാക്കി ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് കമ്പോസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന ഇതേപോലത്തെ പച്ച പുല്ലാണ് വേണ്ടത്. ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പവർഫുള്ളായിട്ടുള്ള ജൈവ സ്ലറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തതാണ്, ഒരു പിടിയോളം വേപ്പിൻ പിണ്ണാക്കും അതേപോലെ തന്നെ എല്ലുപൊടി. ഇത് നമ്മുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും മാത്രം മതി. പിന്നെ നമുക്ക് ഇതിനുമായിട്ട് വേണ്ടത് ഇതേപോലത്തെ ഒരു തുണി സഞ്ചിയോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ എന്തെങ്കിലും മതി. ഇതിപ്പോൾ ഒരു സഞ്ചിയാണെന്നുണ്ടെങ്കിൽ സൗകര്യമായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു കോട്ടൺ തുണി, ഇങ്ങനത്തെ കോട്ടൺ ആയിട്ടുള്ള ഒരു സഞ്ചി എടുത്തിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ വാങ്ങുന്ന സഞ്ചിയാണെന്നുണ്ടെങ്കിൽ അത് പറ്റത്തില്ല. ഇതേപോലെ നൈസായിട്ടുള്ള സഞ്ചിയായിരിക്കണം, കണ്ടോ? ഇതേപോലത്തെ നൈസായിട്ടുള്ള സഞ്ചിയായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള കോട്ടൺ തുണികളുടെ കഷ്ണങ്ങളായാലും മതി, നൈറ്റിയുടെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ കോട്ടൺ സാരിയുടെ കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലും കഷ്ണങ്ങളായാലും മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ബക്കറ്റാണ്. അതിന് അടപ്പ് വേണം. അടപ്പ് ഇതേപോലെ നമുക്ക് അടച്ചു വെക്കാനുള്ള സൗകര്യം വേണം. നമ്മൾ സാധാരണ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ബക്കറ്റ് നമ്മുടെ അടുത്തുണ്ടാവും. ഇത് സാധാരണ ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കി വെക്കുന്ന ബക്കറ്റാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ അടപ്പുള്ളൊരു ബക്കറ്റും അതിലേക്കൊരു അരപ്പാത്രം, ഇതിപ്പോൾ ഇതിൻ്റെ ഒരു പകുതിയോളം വെള്ളവും കൂടി നമുക്ക് എടുത്തു വയ്ക്കാം. ഇനി പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പച്ചില ഉണ്ടല്ലോ, നമ്മൾ ഈ പറിച്ചെടുക്കുന്ന പുല്ല്, അത് നമുക്ക് ഒരു പിടിയോളം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. നമുക്കിതേപോലെ ഒരു പിടി പച്ചില മതി. അത് നമുക്ക് ശീമക്കൊന്നയുടെ ഉണ്ടെങ്കിൽ ശീമക്കൊന്നയുടെ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇതേപോലെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്ന പുല്ലെടുത്താലും മതി. അതിനുശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടല്ലോ, കമ്പോസ്റ്റ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇത്രയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ല നമ്മുടെ അടുത്തിപ്പോൾ വേപ്പിൻ പിണ്ണാക്കും ഈ എല്ലുപൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്കിതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സഞ്ചി ഒന്ന് കെട്ടിക്കൊടുക്കാം. ഒത്തിരി ടൈറ്റായിട്ട് കെട്ടണ്ട, ഇതേപോലെ ലൂസായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം.
ഇത് കെട്ടിക്കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളിതെല്ലാം കൂടി വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് അത് അരിച്ചെടുക്കാനും അത് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു തുണിയോ അല്ലെങ്കിൽ ഇതേപോലത്തെ തുണിസഞ്ചിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് വളമായിട്ട് എടുക്കുന്ന സമയത്ത് ഈ സഞ്ചി മൊത്തത്തിലൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. നമ്മൾ വെള്ളം മൊത്തത്തിൽ ഊറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഇതേപോലെ സഞ്ചി ഇതേപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ ഇതേപോലെയുള്ള ഈ ബക്കറ്റിലോട്ട് നമ്മളിതൊന്ന് ഇറക്കി കൊടുക്കാം. ഇത് ഇറക്കി കൊടുക്കുന്ന സമയത്ത് ഇത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം. അപ്പം നമ്മൾ ഇതേപോലെ മുക്കി മൂടി എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കവറിട്ട് ഇതേപോലെ മൂടി വെക്കുക, നന്നായിട്ട് മൂടി വെക്കണം. അതിനുശേഷം നമ്മളിത് ഉപയോഗിക്കേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ കറക്റ്റ് 3 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം എടുത്ത് ഉപയോഗിക്കാം, ചെടികൾക്ക് നേരിട്ട് ഉപയോഗിക്കാം. അത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ അല്ലാതെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഈ കമ്പോസ്റ്റ് വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചെടികൾക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ 3 ദിവസം കൂടി ഒഴിച്ച് വെച്ച് കഴിയുമ്പോൾ ഇത് ഒത്തിരി കൂടി കുറച്ചുകൂടി പവർഫുള്ളാവും. അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് വേണം, വെച്ചാൽ ഇരട്ടി വെള്ളവും കൂടി, ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പച്ചവെള്ളവും കൂടിയും ചേർത്തിട്ട് വേണം നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറികൾ നല്ല രീതിയിൽ വളർന്നു വരും. പെട്ടെന്ന് നമ്മൾ തൈകളൊക്കെ നട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു വരും, പെട്ടെന്ന് കായ്കളുണ്ടാവും, പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ ആദ്യം തന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് കൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം ഇതേപോലെ സ്ലറി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഉപയോഗിച്ച് നോക്കി നല്ല രീതിയിൽ നമ്മുടെ പച്ചക്കറികൾ വളർന്നു വരും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.